നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് കഞ്ഞിവെള്ളം കൊണ്ട് ഹലുവ ഉണ്ടാക്കാം. അതിനുവേണ്ടി 3 ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഒരു കടയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. ഇനി ഹലുവക്ക് കളറ് വരാൻ വേണ്ടി 4-5 പീസ് ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി. പിന്നെ എന്താന്ന് പറഞ്ഞാൽ ഒരു കമൻസോ ലൈക്കോ ഒന്നും അധികം ആരും ചെയ്യുന്നില്ല. കമൻസ് തീരെ ഇല്ല. അതുകൊണ്ട് ഒന്ന് നല്ലതായാലും മോശമായാലും എന്തെങ്കിലും കമൻസ് ചെയ്യുക, എന്നാൽ നല്ലതായിരിക്കും. കളറെല്ലാം ഇറങ്ങി വന്ന് ബീട്രൂട്ടിൻ്റെ പീസ് എടുത്ത് മാറ്റാം. ഇനി അര ബൗളിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. 1 സ്പൂൺ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് 1 സ്പൂണും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ വെള്ളം വറ്റുന്നവരെയും ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് കുറച്ച് അണ്ടിപ്പരിപ്പാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഏലക്കായ്പ്പൊടിയും ചേർത്ത് കൊടുത്ത് ഇത് കുറച്ച് പിസ്തയാണ് ചെറുതായി കട്ട് ചെയ്ത് അത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കുറുകി വരുന്നുണ്ട് നമ്മുടെ ഹലുവ. ഇപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യുക. ഞാനൊരു പ്ലേറ്റിൽ നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ആ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി തണുക്കുമ്പം കട്ട് ചെയ്യുക. ഇപ്പം തണുത്ത് കഴിഞ്ഞ് കാണാൻ നല്ല സൂപ്പറാണ്. നല്ല കളറുമുണ്ട്, കഴിക്കാനും അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട്. നല്ല വായിലിട്ട് അലിഞ്ഞു പോകുന്ന പോലത്തെ അലുവയാണ്. കട്ട് ചെയ്യുക. അത് കണ്ടില്ലേ, നല്ല ഹലുവയായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല സൂപ്പർ ഹലുവയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.